ഈ ലോകത്തിന് മുഴുവൻ അണുവിടാതെ അടുത്തറിയുന്ന കഥകൾ പോലും കെട്ടുകഥ പോലെ, അറിയാ കഥ പോലെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരാൾ. യാതൊരു പരിചയവുമില്ലാത്ത മറ്റൊരു ലോകത്തേക്ക് ഈ ലോകത്തെ സർവ്വ മനുഷ്യരെയും വിരൽ തുമ്പുകൊണ്ട് ചേർത്ത് വെക്കുന്ന ഒരാൾ. ഒരു സൂപ്പർ ഹീറോയ്ക്ക് മേൽ അസ്തിത്വ പ്രതിസന്ധി അടിച്ചേൽപ്പിക്കുന്ന, മറവികൾക്കുള്ളിലെ ഓർമ്മകളെ പ്രണയം കൊണ്ട് വീണ്ടെടുക്കുന്ന, സ്വപ്നങ്ങൾക്കിടയിലൂടെ ഒരു കൺകെട്ട് വിദ്യയുമായി എത്തുന്ന ഒരാൾ. സിനിമയെ അക്ഷരം പ്രതി മായാജാലമാക്കി മാറ്റുന്ന Christopher Nolan. ഒരു സ്പേസ് ഒഡീസിയിലേക്ക്, അന്ന് വരെ കണ്ട സയൻസ് ഡ്രാമ പാറ്റേണുകളിലേക്ക് ഒരച്ഛനും മകളും തമ്മിലുള്ള വൈകാരികതയെ ചേർത്ത് വെക്കുന്നിടത്താണ് നോളൻ ഇന്റർസ്റ്റെല്ലാറിൽ തന്റെ കയ്യൊപ്പ് പതിപ്പിക്കുന്നത്. അയാളുടെ ലാളിത്യം ഒരുതരം കാപട്യമാണ്. പ്രസ്റ്റീജൊക്കെ പോലെ ഒരു മാജിക് ഷോ. വസ്തുക്കൾ, സ്ഥലങ്ങൾ, മനുഷ്യർ, പേരുകൾ ഒക്കെയും സിനിമകളിൽ കഥാപാത്രങ്ങളാകാറുണ്ടെങ്കിലും സമയത്തെ തന്റെ ചൊൽപ്പടിക്ക് ചലിപ്പിക്കുന്ന കഥാപാത്രമാക്കി മാറ്റുകയെന്നത് നോളൻ എന്ന ക്യാപ്റ്റനു മാത്രം സാധിക്കുന്നതാണ്. ത്രില്ലറുകളിൽ ഉടലെടുക്കുന്ന മോറൽ ഡിലേമ അയാൾക്ക് മാത്രം സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരുതരം റുബിക്സ് ക്യൂബാണ്. അതൊക്കെ കൊണ്ട് തന്നെയാവണം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് എപ്പോഴോ എഴുതപ്പെട്ടൊരു കഥയെ നോളൻ വീണ്ടും അവതരിപ്പിക്കുന്നത് കാണാനായി ലോകം അക്ഷമ കാണിക്കുന്നത്. ലീക്കായി വന്ന സ്റ്റില്ലുകൾ പോലും ഡീകോഡ് ചെയ്തു തുടങ്ങുന്നത്. നിർമ്മിത ബുദ്ധിയുടെ വളർച്ച സിനിമാ നിർമ്മാണ മേഖലയിൽ നിന്നും ക്യാമറകളെ തന്നെ അപ്രത്യക്ഷമാക്കുമോ എന്ന ആശങ്കകളും പ്രവചനങ്ങളും സാധ്യതകളും നിലനിൽക്കുന്ന കാലത്താണ് ലോക സിനിമയിലെ തന്നെ അതികായൻ ഫിലിം ക്യാമറകളിലേക്ക് മടങ്ങി പോകുന്നത്. ഫിലിം ക്യാമറകൾ എന്ന് കേൾക്കുമ്പോൾ അതിന് അതിപുരാതനമെന്ന പര്യായമൊന്നും മനസ്സിൽ ഉറപ്പിക്കരുത്. നോളൻ സിനിമ എടുക്കുന്നത് ലോകത്ത് നിർമ്മിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും പിക്ചർ ക്വാളിറ്റി അവകാശപ്പെടുന്ന imax ഫിലിമുകൾ ഉപയോഗിച്ച imax ക്യാമറയിലാണ്. ഇതാദ്യമായാണ് imax ഫിലിം ക്യാമറ ഉപയോഗിച്ച് ഒരു മുഴുനീള കൊമേഴ്ഷ്യൽ ചിത്രം ഒരുങ്ങുന്നത്. അതും imax അവരുടെ പ്രിയപ്പെട്ട സംവിധായകനു വേണ്ടി മാത്രമായി നിർമ്മിച്ചെടുത്ത പുത്തൻ ക്യാമറ കൊണ്ട്. ഓപ്പൻഹൈമറിന്റെ ചിത്രീകരണ സമയത്തുണ്ടായ പ്രതിസന്ധികൾ ഐമാക്സിനെ അറിയിച്ച നോളൻ ഒന്നുകൂടെ വാക്ക് നൽകിയിരുന്നു. പ്രസ്തുത വിഷയങ്ങളിൽ പരിഹാരമുണ്ടായാൽ തന്റെ അടുത്ത സിനിമ പൂർണ്ണമായും imax ഫിലിം ക്യാമറയിൽ മാത്രമായി ചിത്രീകരിക്കുമെന്ന്. രണ്ടായിരത്തി എട്ടിൽ the dark നൈറ്റിൽ തുടങ്ങിയതാണ് നോളന്റെ imax ബന്ധം. ഇത്തവണ imax അവരുടെ വാക്കും നോളൻ അയാളുടെ വാക്കും പാലിച്ചു. imax ക്യാമറകളിൽ നിന്നുയരുന്ന ശബ്ദമായിരുന്നു അതിലെ ആദ്യ പ്രതിസന്ധി. മുപ്പത് ശതമാനം ശബ്ദം കുറവുള്ള കാർബൺ ഫൈബർ ബോഡി ഉപയോഗിച്ച് ഭാരം കുറച്ച L C D view finder ഉള്ള ഡയലോഗുകൾ വ്യക്തതയോടെ ക്യാച്ച് ചെയ്യുന്ന പുതിയ ക്യാമറയാണ് ഒഡീസിക്ക് വേണ്ടി മാത്രമായി imax നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സിനിമയ്ക്ക് വേണ്ടി പുത്തനൊരു ക്യാമറ തന്നെ പിറവി കൊള്ളുന്ന കാഴ്ച. ഈ ഡിജിറ്റൽ യുഗത്തിലും നോളൻ ഫിലിമിൽ ചിത്രീകരിക്കുന്നത് എന്തിനാകും? പുതിയ സാധ്യതകളുടെ കാലത്ത് ഫോട്ടോ കെമിക്കൽ പ്രോസസ്സുകൾ കാലഹരണപ്പെട്ടുകൂടാ എന്നതുകൊണ്ട് തന്നെ കൂടുതലായും സെവന്റി എം എം ഫിലിമിൽ തന്നെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ് ടെനറ്റിന്റെ റിലീസിനോടനുബന്ധിച്ച് നോളൻ പറഞ്ഞിരുന്നത്. അത്തരമൊരു റീസ്റ്റോറേഷൻ റവല്യൂഷൻ അപ്പുറം നോളൻ ഫിലിമിൽ, പ്രത്യേകിച്ചും imax ഫിലിം ക്യാമറയിൽ തന്നെ തന്റെ ചിത്രങ്ങളുടെ ചിത്രീകരണം ഏറ്റെടുക്കുന്നതിന് കൃത്യമായ കാരണങ്ങളുണ്ട്.
ഏറ്റവും അധികം വിഷ്വൽ ക്വാളിറ്റി നൽകാൻ സാധിക്കുന്നതും ഏത് ക്വാളിറ്റിയിലേക്കും പിന്നീട് റീമാസ്റ്റർ ചെയ്തെടുക്കാനുള്ള സാധ്യതയുള്ളതും ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്ന ചിത്രങ്ങൾക്കാണ്. ഡിജിറ്റലിലേക്ക് വരുമ്പോൾ ദൃശ്യങ്ങളുടെ റെസൊല്യൂഷൻ കുറയുകയും ക്വാളിറ്റി നഷ്ടമാവുകയും ചെയ്യും. അതില്ലാതിരിക്കാനാണ് നോളൻ ചിത്രീകരണത്തിനായി ഓൾഡ് സ്കൂൾ തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പൂർണ്ണമായും ഫിലിമിൽ തന്നെ ചിത്രീകരിച്ച നോളന്റെ ഓപ്പൻഹൈമറിന്റെ ക്വാളിറ്റി എയ്റ്റീൻ കെ ആയിരുന്നു എന്നോർക്കണം. അതിനു മുൻപ് പുറത്തിറങ്ങിയ ടെനറ്റും പൂർണ്ണമായും ചിത്രീകരിച്ചിരുന്നത് സെവന്റി എം എം ഫിലിമിൽ തന്നെയായിരുന്നെങ്കിലും ചിത്രത്തിന്റെ റെസൊല്യൂഷൻ എയ്റ്റ് കെ മാത്രമായിരുന്നു. കാരണം ചിത്രത്തിലെ ചില രംഗങ്ങൾ മാത്രമാണ് Nolan IMAX seventy M M ഫിലിമിൽ imax ക്യാമറ കൊണ്ട് പകർത്തിയിരുന്നത്. നോളന്റെ കഴിഞ്ഞ അഞ്ച് ചിത്രങ്ങളിൽ ഉപയോഗിച്ചിട്ടുള്ളതും imax ക്യാമറകളായിരുന്നെങ്കിലും ഓപ്പൻഹൈമറിലായിരുന്നു നോളൻ ആദ്യമായി imax ഫിലിം ക്യാമറയിൽ പൂർണ്ണമായൊരു സിനിമ എടുക്കുന്നത്. അതിനു പുറമെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രംഗങ്ങൾ ചിത്രീകരിക്കാൻ വേണ്ടി മാത്രം ഒരു sixty five M M black and white film തന്നെ നിർമ്മിക്കുകയും ചെയ്തിരുന്നു ക്രിസ്. ഒഡീസിയും പൂർണ്ണമായും seventy M M IMAX film camera ഉപയോഗിച്ചാണ് ചിത്രീകരിക്കുന്നത് എന്ന് പറഞ്ഞതോടെ അടുത്ത വർഷം ജൂലൈ പതിനേഴിന് പുറത്തിറങ്ങുന്ന ചിത്രം എവിടെ കാണണമെന്ന കാൽക്കുലേഷനിലാണ് നോളൻ ഫാൻസ്. മുൻപ് ഓപ്പൻഹൈമറിന്റെ റിലീസിനോടനുബന്ധിച്ച് നോളൻ പറഞ്ഞിരുന്നത് ചിത്രം അതിന്റെ മുഴുവൻ ക്വാളിറ്റിയിലും കാണണമെങ്കിൽ ഏതെങ്കിലും ഒരു imax തിയേറ്ററിൽ കണ്ടാൽ പോരാ, iMax seventy M M screen തന്നെ വേണമെന്നായിരുന്നു. അതിന് മൂന്ന് പ്രധാന കാരണങ്ങളാണുള്ളത്. ഐമാക്സിന് സ്വന്തമായി ക്യാമറ ഉള്ളതുപോലെ തന്നെ സ്വന്തം പ്രൊജക്ടറുകളുമുണ്ട്. അത് രണ്ട് തരത്തിലാണ്, ഡിജിറ്റലും ഫിലിമും. അതിൽ തന്നെ ലേസർ പ്രൊജക്ടറും ഉണ്ടാകും. ഇതിലെ ഫിലിം പ്രൊജക്ടറാണ് നോളൻ നിർദ്ദേശിക്കുന്നത്. കാരണം അയാൾ സിനിമ എടുത്തിരിക്കുന്നത് ഫിലിം ഉപയോഗിച്ചും ഫിലിം പ്രൊജക്ടറിന് വേണ്ടിയുമാണ്. അത്രയും വലിയ റെസൊല്യൂഷനുള്ള ഫിലിമുകൾ പ്രദർശിപ്പിക്കാൻ നിലവിൽ ഐമാക്സിന്റെ പ്രൊജക്ടറുകൾക്ക് സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാരണം സ്ക്രീനിന്റെ റേഷ്യോ ആണ്. ഒരു സ്റ്റാൻഡേർഡ് സ്ക്രീനിന്റെ ratio two point three nine is to one ആണെങ്കിൽ സാധാരണ imax തിയേറ്ററുകളുടെ screen one point nine is to വണ്ണും imax seventy M എമ്മിൽ അത് one point four three is to one എന്ന റേഷ്യോയുമായിരിക്കും. അതായത് കുറച്ചുകൂടെ വലിപ്പമുള്ള വെർട്ടിക്കൽ സ്ക്രീൻ ആയിരിക്കും എന്നർത്ഥം. ഇതിൽ സെവൻറ്റി എം എം എന്നത് പ്രൊജക്ടറിലെത്തുന്ന ഫിലിമിന്റെ വിഡ്ത്തിനെ സൂചിപ്പിക്കുന്നു. സാധാരണ സിനിമകൾ ചിത്രീകരിക്കുന്നത് തേർട്ടി ഫൈവ് എം എം ഫിലിമുകളിലാണെങ്കിൽ സെവൻറ്റി എം എം ഫിലിമുകളിൽ കുറച്ചുകൂടെ വിഡ്ത്ത് കൂടിയിരിക്കും. അതിൽ നിന്ന് വീണ്ടും വ്യത്യസ്തമാണ് imax seventy M M. അതായത് imax സെവൻറ്റി എം എമ്മിൽ ചിത്രീകരിച്ച വിഷ്വലുകൾ കുറച്ചുകൂടെ വലുതും വ്യക്തതയുള്ളതുമായിരിക്കും. മൂന്നാമത്തേത് ഫ്രെയിമുകളുടെ പെർഫറേഷൻസ് ആണ്. അതായത് ഒരു ഫ്രെയിമിൽ അതിന്റെ ഫിലിമിൽ കാണപ്പെടുന്ന ഹോൾസിന്റെ എണ്ണം. സാധാരണ തേർട്ടി ഫൈവ് എം എം ഫിലിമിൽ ഫ്രെയിമിൽ നാല് പെർഫറേഷൻസ് ആണ് കാണുകയെങ്കിൽ imax സെവൻറ്റി എം എം ഫ്രെയിമിൽ അതിൽ പതിനഞ്ചാണ്. അതായത് മൂന്ന് ഫ്രെയിമുകളുടെ സ്ഥാനത്ത് ഒരു ഫ്രെയിം എന്ന കണക്ക്. ഇത് ഫ്രെയിമുകളെ ലോങ് ആൻഡ് വൈഡ് ആക്കും, കൂടുതൽ ഡെപ്തും നൽകും. അതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഓപ്പൻഹൈമറിലെ ട്രിനിറ്റി ട്രയലിന്റെ രംഗം. എന്നാൽ അത് സാധാരണ സ്ക്രീനുകളിലേക്ക് എത്തുമ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുന്നത് പോലെ മേൽഭാഗവും താഴ്ഭാഗവും വെട്ടിക്കളഞ്ഞതുപോലെ ബ്ലാക്ക് ബാക്ക്ഗ്രൗണ്ടിലായിരിക്കും. വിഷ്വൽ മാത്രമല്ല, സൗണ്ടും imax തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങളിലൊന്നാണ്. ഓഡിയോ പ്രദർശന സമയത്താണ് സിങ്ക് ചെയ്യുക.
I M S one two zero ഫോറിന്റെ മറ്റൊരു പ്രത്യേകതയും അതാണ്. ഏറ്റവും മുകൾ ഭാഗത്തായി നാല് സൗണ്ട് സിസ്റ്റവും ചുറ്റും ഡോൾബി അറ്റ്മോസിലേതുപോലെയുള്ള സിസ്റ്റവും കൂടാതെ ഒരു സെൻട്രൽ ചാനലും ഉണ്ടായിരിക്കും. അതായത് എല്ലായിടത്തേക്കും കൃത്യമായ ഡയറക്ഷൻ വ്യക്തമാകുന്ന തരത്തിലുള്ള ശബ്ദം. imax തിയേറ്ററിന്റെ ചുമരുകൾ പ്രത്യേക രീതിയിൽ സജ്ജീകരിച്ചിട്ടുള്ളതിനാൽ ശബ്ദം പുറത്തു പോകാതെ റെസൊണേറ്റ് ചെയ്യുകയും ആളുകളിൽ നെഞ്ചിൽ തറയ്ക്കുന്ന എഫക്റ്റ് ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. സാധാരണ ഡിജിറ്റലി ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങൾ വ്യത്യസ്ത ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ചാണ് എഡിറ്റ് ചെയ്യുന്നത്. എന്നാൽ ഫിലിമിൽ ഷൂട്ട് ചെയ്ത ദൃശ്യങ്ങൾ നോളൻ എങ്ങനെ എഡിറ്റ് ചെയ്യും, എങ്ങനെ ഗ്രേഡ് ചെയ്യും? അനലോഗ് ഫോട്ടോ കെമിക്കൽ പ്രോസസ്സാണ് ഇവിടെ ഉപയോഗപ്പെടുത്താറുള്ളത്. അതായത് ഫിലിമിൽ ഷൂട്ട് ചെയ്ത ശേഷം ലാബിൽ പ്രോസസ്സ് ചെയ്തെടുക്കുന്ന വിഷ്വൽ ഫിലിം റീൽസിലേക്ക് പ്രിന്റ് ചെയ്തെടുത്ത് സാധാരണ സ്റ്റുഡിയോ മെത്തേഡിൽ എഡിറ്റ് ചെയ്ത ശേഷം അതിന്റെ ഒറിജിനൽ ക്ലിപ്പും എഡിറ്റഡ് ക്ലിപ്പും ഒന്നിച്ച് ചേർത്ത് വെച്ച് കളറിങ്ങിന് അയക്കും. കളർ ടൈമിൽ പ്രൈമറി കളേഴ്സായ ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആവശ്യമായ മാറ്റങ്ങൾ കൃത്യമായ ഇടങ്ങളിൽ വരുത്തി ഫിലിമിലെ നെഗറ്റീവ് ഒഴിവാക്കി പോസിറ്റീവ് ക്ലിപ്പ് മാത്രം റീലിൽ പ്രിന്റ് ചെയ്തെടുക്കുന്നു. ഇതൊരൊറ്റ ഫ്രെയിം പ്രോസസ്സ് ചെയ്യുന്ന രീതിയാണ്. ഇങ്ങനെ പതിനെട്ട് കിലോമീറ്ററോളം നീളമുള്ള ഫിലിമുമായാണ് കഴിഞ്ഞ ജൂലൈ ഇരുപത്തി ഒന്നിന് നോളൻ ഓപ്പൻഹൈമറുമായി എത്തിയത്. ഓപ്പൻഹൈമർ വെറുമൊരു നോളൻ എക്സ്പെരിമെന്റ് ആയിരുന്നില്ല. ഇന്നും ലോകത്തെ ഭയത്തിൽ തുന്നിച്ചേർത്ത് നിർത്തുന്ന ആണവായുധത്തെക്കുറിച്ച് അയാൾ പറഞ്ഞു വെച്ചത് ഇന്നീ കാണുന്ന നമ്മൾ നടന്നെത്തിയ ദൂരമാണ്. മനുഷ്യരാശി പൂജ്യത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ചരിത്രമാണ്. ഡൺകിർക്കിലും അയാൾ ചരിത്രത്തിന്റെ മനുഷ്യപക്ഷത്തേക്ക് ചാഞ്ഞു നിന്നു. കഥകൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നിടത്ത് നോളൻ തുടങ്ങി വെക്കുന്ന രാഷ്ട്രീയ ചിന്തകൾ കൂടെയുണ്ട്. ട്രോജൻ യുദ്ധം കഴിഞ്ഞെത്തുന്ന ഒഡീസിയസിന്റെ യാത്രയെ അയാൾ എവിടെ തുടങ്ങുമെന്നും എവിടെ അവസാനിപ്പിക്കുമെന്നതും കാത്തിരിപ്പിന് സ്വാദ് കൂട്ടുന്ന സസ്പെൻസ് ആണ്. Let Nolan do the Nolan things. നമുക്ക് കാത്തിരിക്കാം.